കനാൽക്കരയിൽ മാലിന്യം തള്ളുന്നത് മൂലം സഹികെട്ടിരിക്കുകയാണ് പത്തനംതിട്ട ഏഴംകുളത്ത് നാട്ടുകാർ. കക്കൂസ് മാലിന്യം മുതൽ വാഹനങ്ങളിലെ സീറ്റ് കവർ വരെയാണ് സാമൂഹ്യ വിരുദ്ധർ ഇരുട്ടിന്റെ മറവിൽ കനാലിൽ തള്ളുന്നത്. അധികൃതരോട് പരാതി പറഞ്ഞു മടുത്ത നാട്ടുകാർ പ്രശ്നപരിഹാരത്തിനായി സമരത്തിനൊരുങ്ങുകയാണ്.
മാലിന്യമുക്ത പഞ്ചായത്ത് എന്ന ഖ്യാതി നേടിയ പത്തനംതിട്ട ഏഴംകുളം പഞ്ചായത്ത് കാര്യാലയത്തിൽ നിന്നും നൂറ് മീറ്റർ പോലുമില്ല സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളുന്ന കനാൽ ഭാഗത്തേക്ക്. കൈവരികളോ സംരക്ഷണ ഭിത്തിയോ ഇല്ലാത്ത കനാലിലേക്ക് ഇരുട്ടിന്റെ മറവിലാണ് ആളുകൾ മാലിന്യം തള്ളിയിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കനാലിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയത് കാരണം പ്രദേശത്താകെ രൂക്ഷമായ ദുർഗന്ധം വമിച്ചത് നാട്ടുകാരെ ചെറുതായൊന്നുമല്ല വലച്ചത്. വിഷയവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ പരാതി പരിഗണിച്ച് ഒരു മുന്നറിയിപ്പ് ബോർഡ് വയ്ക്കാൻ പോലും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്ന് Ezhamkulam town residents association president Sreekumar പറഞ്ഞു.
ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു രാത്രി ഒരു രണ്ട് മണിയായപ്പോൾ, അതായത് കക്കൂസ് മാലിന്യം വണ്ടി ഈ പഞ്ചായത്തിൻ്റെ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഭാഗത്തും അതിൻ്റെ തൊട്ടപ്പുറത്തുമായിട്ട് ഇവിടെ ഒഴുക്കി ഇവിടെ പ്രദേശവാസികൾക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഇവിടെ നടക്കുകയും ചെയ്തു. അപ്പോൾ അത് നമ്മൾ അസോസിയേഷൻ മുഖാന്തരം നമ്മൾ പിന്നെ ഏഴംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ ഹെൽത്ത് ഇൻസ്പെക്ടർ സഹിതം അസിസ്റ്റൻറ്റ് സെക്രട്ടറിയും ഹെൽത്ത് ഇൻസ്പെക്ടർ സഹിതം ഇവിടെ വരികയും അവരെ ആ പരിസരങ്ങൾ വീക്ഷിക്കുകയും ചെയ്തതാണ്. പക്ഷേ വീക്ഷിച്ചാലും നാളിതുവരെയായിട്ട് ഒരു ചെറിയൊരു ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുതെന്ന് പറയുന്ന ഒരു ബോർഡ് പോലും വെക്കുവാൻ ഈ ഗ്രാമപഞ്ചായത്തിനെ കൊണ്ട് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല.
മാലിന്യം തള്ളുന്നവരുടെ വിവരം തെളിവ് സഹിതം കൃത്യമായി പഞ്ചായത്ത് അധികൃതരുമായി പങ്കുവച്ചെങ്കിലും നാളിതുവരെ യാതൊരു നടപടിയും എടുക്കാത്ത സ്ഥിതിയുണ്ടെന്നും ആരോപണമുയരുന്നുണ്ട്.
നിങ്ങൾ ഈ വേസ്റ്റ് കൊണ്ടിടുന്ന ആൾക്കാരുടെ കറക്റ്റ് അഡ്രസ്സ് ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് കേരള സർക്കാരിൻ്റെ നിയമം അനുസരിച്ച് മാലിന്യം നിക്ഷേപിക്കുന്നതിന് ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപ വരെ പഞ്ചായത്ത് ഈടാക്കുമെന്ന് പറഞ്ഞാണ്. ദാ ഈ നിൽക്കുന്ന ഞങ്ങൾ ഈ ഈ പ്രദേശവാസികളാണ് ഇവരെല്ലാവരും. ഞങ്ങളെല്ലാവരും കൂടെ വന്ന് അങ്ങനെ ഒരു ഒരു വേസ്റ്റ് വന്നപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ജി എസ് ടി ബില്ല് സഹിതം ആ കടയുടെ നമ്പർ സഹിതം, അതായത് പറക്കോട് ജംഗ്ഷനിലുള്ള ഒരു ഹോൾസെയിൽ വ്യാപാരിയുടെ ബില്ല് സഹിതം ഞങ്ങൾ സെക്രട്ടറിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തതാണ്. എന്നിട്ട് പോലും നാളിതുവരെ അതിന് പോലും ഒരു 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 നടപടിയെടുക്കാൻ ഈ പഞ്ചായത്തിൻ്റെ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല.
കനാൽ റോഡിൽ കൂടി ദുർഗന്ധം മൂലം വഴി നടക്കാനാകാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇവിടെ നിക്ഷേപിക്കുന്ന മാലിന്യ കൂമ്പാരങ്ങൾ തെരുവുനായ്ക്കളുടെ കേന്ദ്രം കൂടിയാണ്. ഇവ ആഹാര അവശിഷ്ടങ്ങൾ കടിച്ചുവലിച്ച് റോഡിലിട്ടിരിക്കുന്നത് പതിവ് കാഴ്ചയാകുന്നു. റോഡിൽ കൂടി നടക്കുന്നവരെ നായകൾ ആക്രമിക്കുവാൻ വരുന്നതും ഇരുചക്ര വാഹന യാത്രികരെ നായകൾ പിന്തുടരുന്നതും അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. മഴക്കാലമായതോടെ അനധികൃതമായി മാലിന്യം നിക്ഷേപിക്കുന്നത് പകർച്ചവ്യാധികൾ പടരാനുള്ള സാധ്യതയ്ക്ക് ആക്കം കൂട്ടുന്നു. ഇതിനാൽ അധികൃതരുടെ ഭാഗത്തു നിന്നും കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നാണ് ആവശ്യം. ഇല്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയിലേക്ക് കടക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. Amrita News, Pathanamthitta.